പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് നിങ്ങളുടെ മൊബൈലിൽ ആൻഡ്രോയിഡ് മൊബൈലിലുള്ള കോണ്ടാക്ട്സുകൾ നമുക്ക് ബാക്കപ്പ് ചെയ്ത് നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന, മെമ്മറി കാർഡിൽ തന്നെ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. ആവശ്യമുണ്ടെങ്കിൽ കൂട്ടുകാർ ഇത് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കോണ്ടാക്റ്റ് ബാക്കപ്പ് ചെയ്ത് വെക്കേണ്ട ആവശ്യകത എന്ന് പറഞ്ഞാൽ, നമ്മളുടെ കുട്ടികളൊക്കെ എടുത്ത് മൊബൈൽ കളിക്കുമ്പം കോണ്ടാക്റ്റുകൾ ഡിലീറ്റ് ആകാനോ അല്ലെങ്കിൽ എററായി പോകാനോ ഒക്കെ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ വളരെ വേണ്ടപ്പെട്ടവരുടെ കോണ്ടാക്ട്സുകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം അല്ലെങ്കിൽ ഫോർമാറ്റ് ചെയ്യുന്ന സമയത്ത് കോണ്ടാക്റ്റുകൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾക്ക് എഴുതി എവിടെയെങ്കിലും സൂക്ഷിക്കുന്നതിനെക്കാട്ടിലും ബെറ്ററായിട്ട് നമ്മളുടെ മൊബൈലിൻ്റെ മെമ്മറി കാർഡിലേക്ക് നമുക്ക് ആ കോണ്ടാക്റ്റുകൾ ബാക്കപ്പ് ചെയ്ത് വെക്കാം. നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് തോന്നിയാൽ ഉടനെ തന്നെ ബാക്കപ്പ് ഫയൽ ഓപ്പൺ ചെയ്ത് ജസ്റ്റ് റീസ്റ്റോർ കൊടുത്തു കഴിഞ്ഞാൽ ആ നഷ്ടപ്പെട്ട സകല കോണ്ടാക്റ്റുകളും നമ്മളുടെ കോണ്ടാക്റ്റിലേക്ക് റീസ്റ്റോർ ആകും. അതുവഴി നമ്മളുടെ കോണ്ടാക്റ്റുകൾ വളരെ സേഫായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമുക്ക് ഏത് സാഹചര്യത്തിലും നമുക്ക് ഒന്ന് മൊബൈൽ ഫോർമാറ്റ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെ കോണ്ടാക്റ്റ് ഡിലീറ്റ് ചെയ്ത് പോയാലോ നമുക്ക് റീസ്റ്റോർ ചെയ്യാൻ കഴിയും. അപ്പം അതിനുള്ള ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഒപ്പം തന്നെ കൂട്ടുകാർ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. അതുപോലെ തന്നെ നമ്മളുടെ പേജ് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പുതുതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ പേജ് ലൈക്ക് ചെയ്യുക. ഒരുപാട് മൊബൈൽ ടിപ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു ഫേസ്ബുക്ക് പേജിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ യൂട്യൂബ് ചാനലിലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതിൻ്റെയും യൂട്യൂബ് ചാനലിൻ്റെയും ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനോടൊപ്പം തന്നെയുണ്ട്. യൂട്യൂബിൽ വീഡിയോസുകളുടെ തൊട്ട് താഴെ കാണുന്ന ഹെഡ്ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് അവിടെയായിട്ടുണ്ട്. ഫേസ്ബുക്കിലെ ലിങ്ക് വർക്കാകുന്നില്ല എന്നുള്ള കൂട്ടുകാർക്ക് യൂട്യൂബിൽ നിന്ന് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. അപ്പം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു ആപ്പ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത് വീഡിയോ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം സൂപ്പർ ബാക്കപ്പ് എന്ന് പറയുന്ന ഒരു ആപ്പ്. ഇത് വെച്ച് നമുക്ക് എങ്ങനെ ആപ്ലിക്കേഷനുകളൊക്കെ ബാക്കപ്പ് ചെയ്ത് വെക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുന്നേ പോസ്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇപ്പം ഞാൻ ജസ്റ്റ് കോണ്ടാക്റ്റുകൾ നമുക്ക് ബാക്കപ്പ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ഞാനിപ്പം ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. ഫസ്റ്റ് ഇൻ്റർഫേസ് ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഇതേ രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഇൻ്റർഫേസ് കാണാൻ കഴിയുന്നത്. ഇതിൽ കോണ്ടാക്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കപ്പ്, അതേപോലെ ബാക്കപ്പ് കോണ്ടാക്റ്റ് വിത്ത് നമ്പർ, അതേപോലെ restore, view backup, send to call എന്ന് പറയുന്ന ഇത്രയും ഓപ്ഷനാണ്. അതേപോലെ ഡിലീറ്റ് ബാക്കപ്പ്, ഡിലീറ്റ് ആൾ കോണ്ടാക്റ്റ്. നമുക്ക് ആ താഴത്തെ രണ്ട് ഓപ്ഷനിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഈ മൂന്ന് ഓപ്ഷൻസാണ്. ഞാനിപ്പം ബാക്കപ്പ് എന്ന് ഉള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പം ബാക്കപ്പ് ചെയ്യേണ്ട ഫയലാണ് ഇവിടെയായിട്ട് കാണിക്കുന്നത്. ഓക്കെ കൊടുക്കുക. ഇപ്പം നമ്മളുടെ ഫോൺ കോണ്ടാക്റ്റിൽ എത്ര കോണ്ടാക്റ്റ് ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണിക്കും. ഇപ്പം എൻ്റെ ഇതിനകത്ത് 647 കോണ്ടാക്ട്സ് ഉണ്ട്. അവ ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ബാക്കപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് കംപ്ലീറ്റ് ആകുന്നത് വരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. നിങ്ങളുടെ മൊബൈൽ എത്ര കോണ്ടാക്റ്റുകളുണ്ടോ അത് അത്രയും കംപ്ലീറ്റ് ആകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു 4 സെക്കൻഡ് 3 സെക്കൻഡിനകത്തൊക്കെ എത്ര വലിയ ഫയലുകളുണ്ടെങ്കിലും നമുക്ക് വേഗം ബാക്കപ്പ് ആക്കി എടുക്കാൻ കഴിയും. ഇപ്പം ഇവിടെയായിട്ട് എൻ്റെ കോണ്ടാക്റ്റുകൾ അത്രയും ബാക്കപ്പായി. ഓക്കെ മെസ്സേജ് വന്നു. ഇപ്പം നമുക്ക് ഇത് സെൻഡ് ചെയ്യണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഗൂഗിൾ ഡ്രൈവിലേക്ക് ആഡ് ചെയ്യണം എങ്കിൽ നിങ്ങൾക്ക് ഇത് സെൻഡ് ടു ഗൂഗിൾ ഡ്രൈവ് കൊടുത്ത് നമ്മളുടെ കോണ്ടാക്റ്റ് ഏത് ID-യിലേക്ക് ഗൂഗിൾ ഡ്രൈവിനകത്തേക്ക് ആഡ് ചെയ്ത് വെക്കുകയാണെങ്കിലൊക്കെ നമുക്ക് എളുപ്പം റീസ്റ്റോർ ചെയ്യാം. ഇപ്പം അത് എൻ്റെ ഗൂഗിൾ ഡ്രൈവിലേക്ക് ആഡ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നഷ്ടപ്പെട്ടാൽ ഉടനെ തന്നെ നമുക്ക് തിരിച്ചെടുക്കാം. ഇനി അതല്ലാതെ തന്നെ നമ്മളുടെ ഫോണിൻ്റെ മെമ്മറി കോണ്ടാക്റ്റിലേക്ക് ഇത് സേവ് ആകും. ഇപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം ഇവിടെയായിട്ട് നമുക്ക് backup contact with phone number എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതേ രീതിയിൽ തന്നെ കോണ്ടാക്റ്റ് ബാക്കപ്പ് ആകും. നമ്മൾ ആ ഒരു ബാക്കപ്പിംഗ് കംപ്ലീറ്റ് കഴിയുന്നത് വരെ 1-2 സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് അതൊന്ന് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. ഇപ്പം ഏകദേശം ആ ഒരു കോണ്ടാക്റ്റ് ബാക്കപ്പ് ആകുന്നത് കഴിയാറായിട്ടുണ്ട്. ഇവിടെയായിട്ട് ബാക്കപ്പ് ആയത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് സെൻഡ് ടു അതർ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റ് എവിടേക്കെങ്കിലും ഒക്കെ അതിനെ നമുക്ക് സെൻഡ് ചെയ്യണമെങ്കിൽ സെൻഡ് ചെയ്യാം. ഇവിടെ കാണിക്കും IMO, അതേപോലെ സേവ്, ജിമെയിലിലേക്ക്. ഇത്രയുമാണ് നമുക്ക് സെൻഡ് ചെയ്യാൻ കഴിയുന്നത്. ഇനി നമ്മൾ ബാക്കപ്പ് ചെയ്ത ഫയൽ നമ്മളുടെ ഫോണിൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോൺ സ്റ്റോറേജ് ഓപ്പൺ ചെയ്താൽ കൂട്ടുകാർക്ക് ഇവിടെ ഫോൺ സ്റ്റോറേജിലായിട്ട് ഈ ഒരു ബാക്കപ്പ് ചെയ്തേക്കുന്ന കോണ്ടാക്റ്റുകൾ നമുക്ക് സൂപ്പർ ബാക്കപ്പ് എന്ന് പറയുന്ന ഒരു SMS contact backup എന്ന് പറയുന്ന ഒരു ആപ്പ് കാണാം. അതിൽ നിങ്ങൾ കോണ്ടാക്റ്റ് എന്നുള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം നമ്മൾ ലാസ്റ്റായിട്ട് ബാക്കപ്പ് ചെയ്തതാണ് ഏറ്റവും മുകളിൽ കാണുന്നത്. ഞാൻ ഓൾറെഡി എല്ലാ ഒരു എത്ര കോണ്ടാക്റ്റ് എൻ്റെ കോണ്ടാക്റ്റിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നു ആ സമയം തന്നെ ഞാൻ ബാക്കപ്പ് ചെയ്ത് വെക്കും. കാരണം പിന്നീട് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി അങ്ങനെ ബാക്കപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഫയലുകളാണ് ഈ കാണുന്നത്. അപ്പം ഇതേ രീതിയിൽ നമുക്കിനിയും അത് കോണ്ടാക്റ്റ് നമ്മുടെ ഹിസ്റ്ററിയിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ജസ്റ്റ് അത് ആ ഒരു കോണ്ടാക്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതിൽ ഫോൺ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ സ്റ്റോറേജിലേക്ക് ബാക്കപ്പ് ആകും. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട കോണ്ടാക്റ്റുകൾ നമ്മൾക്ക് ബാക്കപ്പ് ചെയ്ത് വെക്കാം. ഏതെങ്കിലും ഒരു സമയം നഷ്ടപ്പെട്ടു പോകും എന്നുള്ള പേടി കൂടാതെ തന്നെ നമുക്ക് കോണ്ടാക്റ്റുകൾ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പം കൂട്ടുകാർ, വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എല്ലാ കൂട്ടുകാരിലേക്കും കൂടി ഈ ഒരു അറിവെത്തിക്കുക. മൊബൈൽ ഉപയോഗിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എക്കാലവും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പം നിങ്ങൾ പരമാവധി മറ്റുള്ള കൂട്ടുകാരുമായിട്ടും പങ്കുവെക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.